farcry എന്ന് പറയുന്ന സീരീസിലെ ആദ്യത്തെ game റിലീസാകുന്നത് ഒരു first person open world adventure എന്ന ലേബലിലാണ്. ആദ്യത്തെ മൂന്ന് ഗെയിമുകളും ഏതാണ്ട് ഈ ഒരു ടൈപ്പ് തന്നെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ പ്ലെയർ ക്യാരക്ടർ ഒരു എരയായിരുന്നു, എപ്പോഴും നമ്മളെ കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു ലോകത്ത് നിന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു എര. എന്നാൽ farcry ത്രീക്ക് ശേഷം അത് ഒരുപാടങ്ങ് മാറി. farcry ത്രീയുടെ വിജയത്തിന് ശേഷം അത് കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടി യുബിസോഫ്റ്റ് ചെയ്തിരുന്ന ഓരോ നീക്കങ്ങളും എവിടെയും എത്താതെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ farcry ത്രീക്ക് ശേഷം റിലീസായ മൂന്നാമത്തെ ഗെയിമാണ് farcry five. ഇത് റിലീസാവുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. എത്രത്തോളം farcry എന്ന പേരിനോട് ഈ ഒരു game നീതി പുലർത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. Hi guys, this is your bro Basha here. Farcry five എന്ന് പറയുന്ന game റിലീസാവുന്ന രണ്ടായിരത്തി പതിനെട്ടിലാണ്. എന്തുകൊണ്ടോ ഈ ഗെയിമിൻ്റെ ലൊക്കേഷൻ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പഴയ കണക്കൊരു മൈലേജ് ഈ ഗെയിമിന് ഉണ്ടാവില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം farcry five ഞാൻ ഒരുപാട് നാൾ കളിക്കാതെ മാറ്റി വെച്ചൊരു ഗെയിമാണ്. എന്നാൽ അടുത്തിടെ സൈബർ പങ്ക് എന്ന് പറയുന്ന game കംപ്ലീറ്റ് ചെയ്തിട്ടിരിക്കുമ്പോൾ വേറെ അങ്ങനെ കയ്യിൽ ഗെയിമൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് കളിച്ചു തുടങ്ങിയ ഗെയിമാണത്. ഒരുപക്ഷെ ഞാൻ പ്രതീക്ഷ വളരെ കുറച്ച് വെച്ചത് കൊണ്ടായിരിക്കാം പ്രതീക്ഷകൾക്കപ്പുറമുള്ള ഒരു game തന്നെ ആയിരുന്നു farcry five. എല്ലാ റിവ്യൂ വീഡിയോയിലും പോലെ ഇതിൽ സ്പോയിലർ ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ഗ്രാഫിക്സ്, ഓപ്പൺ വേൾഡ് എങ്ങനെയാണെന്നുള്ളത്, പിന്നെ സ്റ്റോറി, ക്യാരക്ടേഴ്സ്, ഇതിൻ്റെ game പ്ലേ, മെക്കാനിക്സ് തുടങ്ങിയ ഒരു ഓർഡറിൽ തന്നെയായിരിക്കും നമ്മൾ ഇത്തവണയും പോകുന്നത്. ആദ്യമായിട്ട് ഗെയിമിൻ്റെ ഗ്രാഫിക്സ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ ഗെയിമാണെന്ന് പറയുമ്പോൾ പലർക്കും ഇയർ ഒന്നും അത്ര ഓർമ്മ ഉണ്ടാവില്ല. അതുകൊണ്ട് പറയാം, റെഡ് ഡെഡ് റിഡംപ്ഷൻ ടു എന്ന് പറയുന്ന game ഇറങ്ങി അതേ വർഷം റിലീസായ ഗെയിമാണിത്. അതിനോട് മികച്ചു നിൽക്കുന്ന ഗ്രാഫിക്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഏറെക്കുറെ ഉണ്ടെന്ന് തന്നെ പറയാം. അതിനോട് തട്ടി നിൽക്കുന്ന റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു game അല്ല ഇത്. നല്ല മനോഹരമായൊരു ഓപ്പൺ വേൾഡാണ് ഇതിൻ്റെ അകത്ത് ആദ്യം അവർ പ്രോമിസ് ചെയ്തിരിക്കുന്നത്. ആ സംഭവം ഇതിൻ്റെ അകത്തുണ്ട്. ഒരുപാട് പേര് റിവ്യൂവിലൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു നല്ല അതിമനോഹരമായ നാട്ടിൻപുറമാണ് ഈ ഗെയിമിൻ്റെ ഒരു ഹൈലൈറ്റ് എന്നുള്ളത്. നാട്ടിൻപുറം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൻപുറമല്ല, അമേരിക്കയിലൊരു നാട്ടിൻപുറമാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം റിയലിസ്റ്റിക്കായി അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അളന്നു നോക്കാനുള്ള ഒരു വകുപ്പ് ഇവിടെ ഇല്ല. ഒരുപക്ഷെ കമ്പയർ ചെയ്യാൻ farcry സിക്സ് എടുക്കുകയാണെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടി നാച്ചുറൽ എന്ന് തോന്നുന്ന തരത്തിലുള്ള മാപ്പാണ് ഈ ഗെയിമിൻ്റെ അകത്തുള്ളത്. ഒരു സ്ഥലവും എവിടെ നിന്നും വെട്ടിവെച്ചതുപോലെ ഇരിക്കുന്നില്ല. എല്ലാവരും നാച്ചുറലായിട്ടൊരു പ്രോഗ്രഷൻ ആയിട്ട് തന്നെയാണ് തോന്നിയത്. പിന്നെ ഇവർ കഴിഞ്ഞ ഗെയിമിൽ നിന്ന് ഒരുപാട് ഗ്രാഫിക്കൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വാട്ടറിൻ്റെ ഫിസിക്സും വാട്ടറിൻ്റെ ഒരു ലുക്കും ഒക്കെ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ ഓപ്പൺ വേൾഡിലാണെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോയാലും എന്തെങ്കിലുമൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ഉണ്ട്. പല തരത്തിലുള്ള എക്സ്പ്ലോറേഷൻ സാധ്യതകൾ ഈ ഗെയിമിൻ്റെ അകത്തുണ്ട്. ഒരിക്കലും ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്നത് കാണാം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്നത് കാണാം എന്ന് നമ്മളടുത്ത് മുൻകൂട്ടി എടുത്ത് പറയുന്നില്ല. അതൊരു നല്ല കാര്യം തന്നെയാണ്. മിഷനുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻസ് അത്രയൊന്നും ഇല്ലാത്ത ഒരുപാട് സ്ഥലങ്ങളിൽ വളരെ പിക്ചറസ്ക്യൂ ആയിട്ടുള്ള വ്യൂ ഉണ്ട്. ഒരു മസിൽ കാറും ഡ്രൈവ് ചെയ്തുകൊണ്ട് ചില റോഡിലൂടെയൊക്കെ പോകുന്നത് വളരെ എൻജോയബിൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ്. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യാനില്ലെങ്കിൽ പോലും വളരെ എൻജോയബിൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ട് തോന്നും. അതൊക്കെ ഗെയിമിൽ വളരെ റെയറായിട്ട് മാത്രം കാണുന്ന സംഭവങ്ങളാണ്.
അങ്ങനെ ഒരു പണിയും ചെയ്യാതെ ചുമ്മാ നടക്കുമ്പോഴും എൻജോയബിൾ ആയിട്ടൊരു game തോന്നണമെങ്കിൽ അത് അത്രയും നല്ല രീതിക്ക് തന്നെ ചെയ്തിരിക്കണം. വളരെ അപൂർവമായിട്ട് ഗെയിമുകളിലൊക്കെ മാത്രം കാണുന്ന ഒരു സാധനമാണ്. Red Dead Redemption, Cyberpunk തുടങ്ങിയ ഗെയിമുകളിലൊക്കെ അനുഭവിച്ചിട്ടുള്ളൊരു സാധനമാണത്. ആ ഒരു സംഭവം കുറഞ്ഞ ഏരിയയിലെങ്കിലും ഈ ഗെയിമിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ഈ ഗെയിമിൻ്റെ സ്റ്റോറി എന്താണ്, ക്യാരക്ടേഴ്സ് എന്താണ്, ഈ രണ്ട് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം യുബിസോഫ്റ്റ് ഇറക്കുന്ന മിക്ക ഗെയിമുകൾക്കും ഏതാണ്ട് ഒരേപോലത്തെ സ്റ്റോറിയും വളരെ ബ്ലാൻഡായിട്ട് കുറേ ജാക്കറ്റും അതുപോലെ കയ്യുറയൊക്കെ ഇട്ട ക്യാരക്ടേഴ്സും അല്ലാതെ നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഡയലോഗോ വ്യത്യസ്തം അല്ലെങ്കിൽ ഇമോഷണലായിട്ടുള്ള സ്റ്റോറിയോ ഒന്നും ഇവരെ കൊണ്ട് ഔട്ട്പുട്ടായിട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. farcry ഫൈവിൽ അവർ ആ മിസ്റ്റേക്ക് ഒരു വിധത്തിലൊക്കെ കവറപ്പ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റോറി വളരെ പവർഫുള്ളായിട്ട് തന്നെ ഡെലിവർ ചെയ്യാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണം, ഇതിൻ്റെ ആദ്യം തുടങ്ങുമ്പോൾ നമ്മളൊരു പോലീസുകാരനായിട്ടാണ് വരുന്നത്. ഒരു സ്റ്റേറ്റ് ഏരിയ ഫുള്ള് അടക്കി വാഴുന്ന ഒരു ആൾദൈവത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വരുന്നത്. ആൾദൈവത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് വലിയൊരു വില്ലനാണ് എന്നുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ഇദ്ദേഹത്തെ കണ്ടു കഴിയുമ്പോഴാണ് നമ്മൾ ഇയാളൊരു വലിയ സംഭവമാണ് എന്നും ഇദ്ദേഹം അത്യാവശ്യം നല്ല ടെററായിട്ടുള്ളൊരു സൈക്കോപാത്ത് ആണോ എന്നൊക്കെ മനസ്സിലാവുന്നത്. അതിനുശേഷം കാര്യങ്ങൾ കൈവിട്ടു പോവുകയും നമുക്ക് അയാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് രക്ഷപ്പെടുന്ന നമ്മൾ ഇതേ കൺട്രി സൈഡിൽ കുറച്ച് ആളുകളുടെ സഹായത്തോടു കൂടി ഇയാൾക്കെതിരെ ഫൈറ്റ് ചെയ്യാനും ഇയാളെ ലാസ്റ്റ് തോൽപ്പിക്കാനുമൊക്കെ ഇറങ്ങിത്തിരിക്കുന്നതാണ് ഇതിൻ്റെ ഒരു കഥ. ഇത് വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള കഥയാണ്. ഈ കഥയ്ക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് നൽകിയത് ഇതിൻ്റെ അകത്ത് വില്ലനായിട്ട് വന്നിരിക്കുന്നവരുടെ പെർഫോമൻസ് തന്നെയാണ്. അതെടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. ആദ്യമായിട്ട് നമ്മുടെ main villain Joseph Seed. Joseph Seed എന്ന് പറയുന്നൊരു ആൾദൈവം ടൈപ്പ് ഫിഗറാണ്. മെസ്സിയ, മെസ്സിഹ എന്നൊക്കെ പറയുന്ന ഒരു ആൾദൈവം. ആൾദൈവം പല രൂപത്തിലുണ്ട്. ദൈവം പറഞ്ഞു വിട്ടതാണ് എന്ന് പറഞ്ഞു വരുന്നവരുണ്ട്, ദൈവത്തിൻ്റെ ആരെങ്കിലും ആണ് എന്ന് പറഞ്ഞു വരുന്നവരുണ്ട്, ദൈവം പുനർജനിച്ചതാണ് എന്ന് പറഞ്ഞു വരുന്നവരുണ്ട്, ദൈവം നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി എന്നെ പറഞ്ഞു വിട്ടവരാണ് എന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. ഇതിൽ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ് എന്ന് വരുന്ന ക്യാരക്ടറാണ് മെസ്സിഹ. ഈ മെസ്സിഹ ക്യാരക്ടറിനെ ഇദ്ദേഹം വളരെ മികച്ചതായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഏത് ആൾ ദൈവത്തിൻ്റെ കേസ് സ്റ്റഡി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇവരെല്ലാവർക്കും ഒരു സംഭവം കോമൺ ആയിട്ടുണ്ടാവും. ഇവരെല്ലാവരും വളരെ കരിസ്മാറ്റിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും. ഈ ഒരു ക്യാരക്ടർ നമ്മുടെ വില്ലൻ കഥാപാത്രത്തിൽ വളരെ മികച്ച രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അത് യുബിസോഫ്റ്റിൻ്റെ ഒരു ക്രെഡിറ്റിനേക്കാൾ കൂടുതൽ ഇത് അഭിനയിച്ച് തെളിയിച്ച ആളിനുള്ളതാണ് എന്ന് പറയേണ്ടി വരും. അതുപോലെ ഈ വില്ലൻ്റെ സബ്ബായിട്ട് വേറെ മൂന്ന് വില്ലന്മാർ വരുന്നുണ്ട്. ഒരു ലേഡി വരുന്നുണ്ട്, പിന്നെ വേറെ രണ്ടാളുകളും വരുന്നുണ്ട്. ഇവരും അതുപോലെ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ കട്ട് സീൻസിലൊക്കെ ഇവർ വരുന്നുള്ളെങ്കിൽ പോലും ഇവരുടെ പ്രസൻസ് അത്രയും കിടിലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു റിയലിസ്റ്റിക് ഫീൽ ഈ ഒരു സ്റ്റോറിയിൽ കൊണ്ടുവരാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് സ്റ്റോറിയെ പറ്റി ഓവറോൾ പറയാനുള്ളത്. ഇനി ക്യാരക്ടേഴ്സിലോട്ട് വരുമ്പോൾ ക്യാരക്ടേഴ്സ് ഒരുപാട് ഈ ഗെയിമിൻ്റെ അകത്ത് നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഈ ക്യാരക്ടേഴ്സ് എല്ലാം തന്നെ വളരെ സിമ്പിളാണ്. സിമ്പിളായത് എന്തുകൊണ്ടും ഈ ഗെയിമിനെ സംബന്ധിച്ചിടത്തോളം നല്ലതാണെന്ന് പറയേണ്ടി വരും. ഒരു ക്യാരക്ടറിനെ കാണുമ്പോൾ ആ ക്യാരക്ടർ പൈലറ്റാണ്. ആ ക്യാരക്ടർ പറയുകയാണ്, എന്നെ കുറേ ആൾക്കാരെ ആക്രമിക്കാൻ പറ്റും, അവരിൽ നിന്ന് എന്നെ രക്ഷിച്ചാൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരു പ്ലെയിൻ വിട്ടുതരാം എന്ന് പറയും. നമുക്കിതിൽ മനസ്സിലാക്കാനോ ഓർത്തു വയ്ക്കാനോ ഒന്നുമില്ല. ഇതുപോലെയാണ് ഇതിൻ്റെ അകത്തുള്ള മിക്ക മിഷൻസും മിക്ക ക്യാരക്ടേഴ്സും. അത് ഇതിൻ്റെ അകത്ത് നല്ലൊരു സംഭവം തന്നെയാണ്. എടുത്താൽ പൊങ്ങാത്ത സ്റ്റോറിയൊന്നും എടുത്തു പൊക്കാൻ യുബിസോഫ്റ്റ് ഇതിൻ്റെ അകത്ത് ശ്രമിച്ചിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ game പ്ലേയും മെക്കാനിക്സും എങ്ങനെയാണ് എന്ന് നോക്കാം. game പ്ലേ പഴയ പോലെ തന്നെയാണ്. ഗൺ മെക്കാനിക്സും ഡ്രൈവിങ്ങുമെല്ലാം സാധാരണ ഗെയിംസിനെ പോലെയൊക്കെ തന്നെ സോളിഡാണ്. ഡ്രൈവിങ് കുറച്ചുകൂടി മെച്ചപ്പെട്ടതായിട്ട് പറയേണ്ടി വരും. കാരണം എനിക്ക് ഫസ്റ്റ് പേഴ്സൺ ഡ്രൈവിങ് അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല farcry ഗെയിംസ് വരുമ്പോൾ. പക്ഷേ ഈ ഗെയിമിൽ അത്യാവശ്യം നീളമുള്ള റോഡുകളും കുറച്ചുകൂടി വിസിബിലിറ്റി തരുന്ന തരത്തിലുള്ള ഓപ്പൺ ലാൻഡ്സ്കേപ്പും ആയതുകൊണ്ട് നമുക്ക് വളവും തിരിവുമൊക്കെ നേരത്തെ തന്നെ കാണാൻ പറ്റും. ഇത് ബാക്കി എല്ലാ farcry ഗെയിംസിനും അപ്ലിക്കബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. farcry ടൂവിന് ശേഷം മറന്നുപോയ വേറൊരു സംഭവം അവരിതിൻ്റെ അകത്ത് റീ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഗൺസ് ഫോർ ഹയർ എന്ന് പറയുന്ന ഒരു മെക്കാനിക്സാണ്. നമുക്ക് കുറേ സൈഡ് ക്യാരക്ടേഴ്സിനെയൊക്കെ ഹയർ ചെയ്യാൻ പറ്റും നമ്മുടെ കൂടെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് വലിയൊരു സംഭവമായിട്ട് നമുക്ക് തോന്നില്ലെങ്കിലും ഇതിൻ്റെ അകത്ത് ഒരുപാട് തരത്തിലുള്ള സൈഡ് ക്യാരക്ടേഴ്സ് ഉണ്ട്. നമുക്ക് എങ്ങനെ ഒരു മിഷൻ അപ്രോച്ച് ചെയ്യണം എന്നതിനനുസരിച്ച് നമുക്ക് ഈ സൈഡ് ക്യാരക്ടറിനെ ചൂസ് ചെയ്ത് ഫൈറ്റിന് കൊണ്ടുപോകാം. ഫൈറ്റിന് കൊണ്ടുപോകുന്ന ക്യാരക്ടേഴ്സ് നമ്മുടെ കൂടെ എത്രത്തോളം നേരം നിൽക്കുന്നു, എത്രത്തോളം അവർ സ്കോർ ചെയ്യുന്നു എന്നതിനനുസരിച്ച് അവരുടെ പവറും കുറച്ചുകൂടി ബിൽഡ് ആവുകയും നമുക്കത് സപ്പോർട്ടിംഗ് ആയിട്ട് വരികയും ഒക്കെ ചെയ്യും. പിന്നെ നമ്മുടെ game പ്ലേ സ്റ്റൈലിനനുസരിച്ച് ഇവരെ ചൂസ് ചെയ്യാം. നമ്മൾ ഫുൾ ബ്ലോൺ വയലൻസ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഹെലികോപ്റ്റർ പൈലറ്റിനെ ഹയർ ചെയ്യാം, എയർപ്ലെയിനുള്ള ആളിനെ ഹയർ ചെയ്യാം. ഇവരൊക്കെ ആണെങ്കിൽ വളരെ കുറഞ്ഞ നിമിഷം കൊണ്ട് തന്നെ രണ്ട് ബോംബിട്ട് മൂന്ന് ബോംബിട്ട് മിഷൻ്റെ പകുതി എനിമീസിനെ അവരങ്ങ് തീർക്കും. പിന്നെ നമ്മൾ ബാക്കി ചെയ്താൽ മതി. അല്ല, നമ്മൾ സ്റ്റെൽത്തി അപ്രോച്ചാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കുറച്ച് അനിമൽസിനെയും ഹയർ ചെയ്യാം. ആ ഇത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ അനിമൽസിനെ വിട്ടുപോയത് ഞാൻ ഓർത്തത്. ഒരു നായയുണ്ട്, പിന്നെ ഒരു കരടിയുണ്ട്, പിന്നെ ഒരു ക്യാറ്റ് ഫാമിലിയിൽപ്പെട്ട അനിമലുണ്ട്, ലിയോപാർഡാണ് എന്ന് തോന്നുന്നു. ഇതിലെല്ലാവർക്കും അവരവരുടേതായ സ്ട്രെങ്തും അവരവരുടേതായ കുറേ നെഗറ്റീവ്സും ഉണ്ട്. ഇതിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ളതിനെ ചൂസ് ചെയ്യുകയും ഫൈറ്റിന് കൊണ്ടുപോവുകയും ചെയ്യാം. സാധാരണ യുബിസോഫ്റ്റ് ഗെയിമിൽ ഇങ്ങനെ ഒരു മെക്കാനിക്സ് വെക്കുമ്പോൾ ഏതെങ്കിലും ഒരു ക്യാരക്ടറിന് മുൻതൂക്കം കുറച്ച് കൂടുതലായിരിക്കും. ഇതിലങ്ങനെ ഒരു സംഭവം എനിക്ക് തോന്നിയില്ല. ഇനി വേറൊരു കാര്യം, ഈ ഗെയിമിൻ്റെ ഒരു പ്രോഗ്രഷൻ എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാച്ചുറലായിട്ട് തോന്നും എന്ന്. പിന്നെ ഈ ഗെയിമിൻ്റെ വേറൊരു സംഭവം, ഈ ഗെയിമിന് മിനി മാപ്പില്ല. പഴയ യുബിസോഫ്റ്റ് ഗെയിമിൽ കാണുന്ന പോലെ ടവറിന് മുകളിൽ കയറി മാപ്പ് അൺലോക്ക് ചെയ്യുന്ന പരിപാടിയും ഇതിൻ്റെ അകത്തില്ല. സാധാരണ യുബിസോഫ്റ്റ് ഗെയിമിൽ വരുന്നതാണ് ഒരു പോയിന്റും ഇല്ലാതെ കുറേ സൈഡ് മിഷൻസ് ഉണ്ടാവും. ഇതെല്ലാം നിരനിരയായിട്ടിരുന്ന് തീർക്കണം. രണ്ട് മൂന്ന് മിഷൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നു ഇതിന് പകരം വേറെ വല്ല ജോലിക്കും പൊക്കിയൂടെ എന്ന് നമുക്ക് തോന്നുന്ന ഒരു അനുഭവമാണ് പല ഗെയിമിലും നമുക്ക് കിട്ടുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ റാൻഡം മിഷൻ നമുക്ക് കിട്ടുന്നത് പോലെ ഉള്ളൊരു എക്സ്പീരിയൻസ് ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. റാൻഡം മിഷൻ അല്ല, ഒരു നേരത്തെ പ്രീ പ്ലാൻ ചെയ്ത മിഷൻ തന്നെയാണ്. ബട്ട് സ്റ്റിൽ അത് പലപ്പോഴും ഓർഗാനിക്കായിട്ട് പോകും. നമ്മളെന്തോ കണ്ടുപിടിച്ചത് കൊണ്ട് നമുക്കൊരു മിഷൻ കിട്ടി എന്ന തോന്നലിലാണ് ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. പിന്നെ പഴയതുപോലെ തന്നെ മിനി മാപ്പ് ഇല്ലാത്തതിനാൽ എപ്പോഴും ഈ മിനി മാപ്പ് നോക്കി എനിമീസ് അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു പ്രോബ്ലവും ഈ സംഭവത്തിൽ ഇതിനകത്തില്ല. ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും game കളിക്കുമ്പോൾ അതൊരു പോസിറ്റീവായിട്ടാണ് നമുക്ക് ഫൈനലി game പ്ലേയിൽ ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ നാച്ചുറൽ പ്രോഗ്രഷൻ്റെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, ഒരു സ്ഥലത്തൂടെ ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ മുകളിലേക്കൊരു വഴി കിടക്കുന്നുണ്ട്. ആ മുകളിലേക്ക് വഴി എവിടെ പോകും എന്നോ അവിടെ എന്തെങ്കിലും ഒരു പ്രത്യേക മിഷനുണ്ട് എന്നോ ഒന്നും നമ്മുടെ മാപ്പിൽ കാണിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ മുകളിലോട്ട് പോകുമ്പോൾ മൂന്ന് പേര് ഒരാളെ പ്രിസണറാക്കി വെച്ചിരിക്കുന്നത് കണ്ടു. ഈ മൂന്ന് പേരിൽ നിന്ന് അയാളെ രക്ഷിക്കുമ്പോൾ അയാളൊരു ഫാമറാണെന്നും അയാളുടെ ഫാമിൽ കുറേ ആളുകൾ എന്തോ ബിസിനസ് നടത്തുന്നുണ്ട് എന്നൊക്കെ അയാൾ പറഞ്ഞ് ഒരു സൈഡ് മിഷൻ നമുക്ക് തരും. അതിനുശേഷം ഞാൻ ചെയ്തത് ആ ഫാം തിരക്കി പിടിച്ചു പോവുകയും ആ ഫാം ലിബറേറ്റ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്തത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഓർഡറിൽ ചെയ്യാവുന്നൊരു മിഷനാണ്. അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്തോ ഒരു സാധനം സ്വന്തമായിട്ട് ചെയ്തു എന്നൊരു തോന്നൽ ഇതിൻ്റെ അകത്ത് എവിടെയൊക്കെയോ വരുന്നുണ്ട്. ഈ ഒരു സംഭവം യൂബിസോഫ്റ്റ് ഗെയിംസിനെ സംബന്ധിച്ചിടത്തോളം വളരെ റെയർ ആയിട്ടുള്ളൊരു കാര്യമാണ്, കിട്ടാക്കനിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഞാൻ മെയിനായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള പോസിറ്റീവുകളും ഈ ഗെയിമിനെ പറ്റി പറഞ്ഞു. ഇനി എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയത് ഇതിൻ്റെ അകത്ത് ചില മിഷൻസ് ഫോഴ്സ്ഡ് ആണ്. ഇതിൽ നമ്മളെ വില്ലന്മാർ നേടുന്നത് റെസിസ്റ്റൻസ് പോയിൻറ്റ്സ് നേടിയിട്ടാണ്. എത്രയോ റെസിസ്റ്റൻസ് പോയിൻറ്റ്സ് നേടിക്കഴിഞ്ഞാൽ ഒരു മെയിൻ ഏരിയയിൽ ഉള്ള മെയിൻ വില്ലനെ നമുക്ക് അൺലോക്കാം, എന്നിട്ട് ആ മെയിൻ വില്ലനെ തോൽപ്പിക്കുക. കേൾക്കുമ്പോൾ അത്ര സുഖകരമല്ല എന്നാണ് എനിക്ക് ആദ്യം ഇത് തോന്നിയത്. പക്ഷെ അത് എന്തോ കളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെയല്ല തോന്നിയത്, നേരെ തിരിച്ചാണ്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഈ game ഫുൾ പോസിറ്റീവായിട്ടുള്ള സംഭവമായിട്ട് പലർക്കും തോന്നിയിട്ടുണ്ടാവും. ഏറെക്കുറെ അതുപോലെയാണ് നിങ്ങൾ സ്റ്റോറി കെയർ ചെയ്യാതെയാണ് ഈ game കളിക്കുന്നതെങ്കിൽ ഫീൽ ചെയ്യുക. കാരണം game പ്ലേയും വേൾഡും മിഷൻ സ്ട്രക്ചറും എല്ലാം എക്സലൻ്റ് ആയിട്ട് ബ്ലെൻഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ചിലരെങ്കിലും ചോദിക്കും ഇതിൽ നെഗറ്റീവ് ഒന്നുമില്ലേ എന്നുള്ളത്. ആദ്യമായി game റിലീസ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു ആൾ ദൈവമാണ് ഇതിൻ്റെ വില്ലൻ എന്നറിയുമ്പോൾ നമ്മുടെ നാട്ടിലാകുമ്പോൾ ആൾ ദൈവങ്ങൾക്ക് അങ്ങനെ പഞ്ഞമൊന്നുമില്ലല്ലോ. ആൾ ദൈവത്തിനെ സംബന്ധിച്ച് വരുന്ന മതം, പൊളിറ്റിക്സ്, മതം മുമ്പിൽ നിർത്തി ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നവർ, അല്ലെങ്കിൽ മതത്തിനെ ഉപയോഗിച്ച് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ആളുകളെ തമ്മിൽ തല്ലിക്കുന്നവർ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെപ്പറ്റി ഇവർക്ക് ഇതിൻ്റെ അകത്ത് ചർച്ച ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ഇത് കോൺട്രവേഴ്ഷ്യൽ ആവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആർട്ടിക്കിൾസൊക്കെ game റിലീസ് ആവുന്നതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ യൂബിസോഫ്റ്റിനെ നമുക്കറിയാമല്ലോ, വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റോറി പോലും അവർക്ക് തികച്ചെഴുതാൻ സാധിക്കാറില്ല. അങ്ങനെയുള്ളവർ ഇത്രയും പ്രോബ്ലംസ് ഒക്കെ ഒരു ഗെയിമിൽ ടാക്കിൾ ചെയ്യുമെന്ന് വിചാരിച്ചത് നമ്മുടെ ഒരു മണ്ടത്തരമായിട്ട് കാണേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം ഞാൻ നോട്ടീസ് ചെയ്തത്, മെയിൻ ക്യാരക്ടേഴ്സിലല്ലാതെ മെയിൻ വില്ലൻ്റെ സ്റ്റോറി അത്ര കംപ്ലീറ്റ് അല്ല. അതുപോലെ തന്നെ മെയിൻ ക്യാരക്ടറിന് വലിയ പേഴ്സണാലിറ്റി ഇല്ല. സാധാരണ farcry ഗെയിംസിൽ അതിൻ്റെ ആവശ്യമില്ല. ബട്ട് മെയിൻ വില്ലൻ്റെ സ്റ്റോറി കംപ്ലീറ്റ് അല്ല എന്ന് പറയുന്നത് ഇടയ്ക്ക് എവിടെയൊക്കെയോ എനിക്ക് ഒരു ഇതായിട്ട് തോന്നി. അതുപോലെ തന്നെ എൻഡിങ്ങും ഓൾമോസ്റ്റ് ഇൻകംപ്ലീറ്റ് ആണ്. എൻഡിങ് കഴിഞ്ഞിട്ട് നമുക്ക് game കളിക്കാൻ പറ്റും, അപ്പോഴാണ് അത് ഇൻകംപ്ലീറ്റ് ആണ് എന്നൊരു തോന്നൽ എനിക്ക് വന്നത്. ഇതൊരു നല്ല ഗെയിമാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഗെയിമാണ്. ഓൾമോസ്റ്റ് ഒരു eight to nine out of ten കൊടുക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ് game പ്ലേ വെച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷേ സ്റ്റോറിയിൽ കുറച്ച് ലാഗിങ് ഉണ്ട്. പക്ഷേ സ്റ്റോറിയിൽ അധികം ആരും അത് നോട്ടീസ് ചെയ്യാൻ സാധ്യത ഇല്ല. സ്റ്റോറി നിങ്ങൾ വളരെ ഫോക്കസ്ഡ് ആയിട്ട് മാത്രം നോക്കുകയാണെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾ നോട്ടീസ് ചെയ്യാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങളുടെ പലരുടെയും കണ്ണിൽ പെടാനുള്ള സാധ്യത പോലുമില്ല. farcry ത്രീ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, അതുപോലത്തെ ഒരു ഗെയിമാണ് നിങ്ങൾക്ക് വേണ്ടത്. എന്നാൽ farcry ത്രീ അതേ കോപ്പി ആയിട്ടുള്ളൊരു game വേണ്ടതാനും. അങ്ങനെയാണെങ്കിൽ farcry five നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്ന അല്ലെങ്കിൽ നോക്കേണ്ട ഒരു game തന്നെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പല പോയിന്റുകളുമായിട്ടും നിങ്ങൾക്ക് യോജിപ്പുണ്ടാവും, ചിലപ്പോൾ വിയോജിപ്പുണ്ടാവും. അതെന്ത് തന്നെയാണെങ്കിലും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ till the next time, signing off, bashayes.